Hello guys, welcome back to YouTube channel Kunjaatta Malu's World. അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മളുടെ ക്രിസ്മസ് ആയിട്ട് ഇന്ന് ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പറ.
ഇന്നപ്പത്തിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. കേക്കൊക്കെ വാങ്ങി.
ആ തുണി വിരിക്കട്ടെ, തുണി.
Hello guys.
പറ.
അപ്പൊ ഈ വാർത്ത അപ്പച്ചന്റെ ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മുടെ കേക്ക്
ജസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പച്ചന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
എന്നാ പിടിച്ചോ.
ഉറക്കത്തിന് എണീറ്റാ.
നമ്മളെപ്പോഴും അപ്പച്ചന്റെ ബർത്ത്ഡേ ക്രിസ്മസിന്റെ അന്നാണ് ആഘോഷിക്കുക. ക്രിസ്മസിന്റെ അന്ന് മീൻസ് ക്രിസ്മസിന്റെ തലേദിവസമാണ് ആഘോഷിക്കുക.
തലേദിവസം.
ശരിക്കും അപ്പച്ചന്റെ ബർത്ത്ഡേ 23-ാം തീയതിയാണ്, പക്ഷെ നമ്മൾ 24-ാം തീയതിയാണ് ആഘോഷിക്കുന്നത്. അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യൂ.
മക്കളെ ചെറുത് മക്കള്.
അമ്മ.
അങ്ങനെ അപ്പച്ചൻ്റെ ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. പിന്നെ ഈ വൈറ്റ് കുർത്ത എവിടെ നിന്ന് എടുത്തെന്ന് ചോദിച്ചായിരുന്നു കുറേ പേര്. എന്നിട്ട് ഓൺലൈനിൽ നിന്നാണെന്നൊക്കെ. ഞാനിത് തൃശ്ശൂർ പോയി വാങ്ങിച്ചതാണ്. പിന്നെ വൈറ്റ് കുർത്ത ഇടാൻ കാരണം ഞങ്ങളുടെ കരോൾ ഗാനത്തിന്, കരോൾ സോങ്ങിന് എല്ലാവരും വൈറ്റ് ഇടണമായിരുന്നു കുർത്തയായിട്ട്. അപ്പം അതിന് വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മുടെ പാതിര കുർബാനയ്ക്ക് മുമ്പാണ് എല്ലാ യൂണിറ്റുകളിൽ നിന്നും കരോൾ ഗാനം തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ വേഗം പള്ളിയിൽ പോവാണ്. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയുണ്ട് കരോൾ സോങ്ങിന്. അപ്പം ആ ചേച്ചിയുടെ കൂടെ ഞങ്ങൾ പള്ളിക്ക് പോയി. പിന്നെ അതിന് ശേഷമാണ് അമ്മച്ചിയും പിന്നെ മമ്മയും കൂടെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയത്.
അപ്പൊ മാളു കരോൾ ഗാനത്തിന്റെ പ്രാക്ടീസിന് പോയേക്കാണ്. 10 മണിക്കാണ് മത്സരം തുടങ്ങുന്നത്. അത് കാണാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പാതിര കുർബാന കഴിഞ്ഞിട്ടാണ് ഇനി തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നത്.
അങ്ങനെ അമ്മച്ചിയും അമ്മയും പള്ളിയിലെത്തി. പിന്നെ അവിടെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അവിടെ പള്ളിയിലൊക്കെ. വേറൊരു കാര്യം പറയാനുള്ളത്, മമ്മയും അമ്മച്ചിയും കൂടെ അവിടെ എത്തിയപ്പം ഞങ്ങളുടെ പാട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് രണ്ടാമത്തെ ചെസ്റ്റ് നമ്പറാണ് കിട്ടിയത്. കാരണം വേഗം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മമ്മയ്ക്ക് ഞങ്ങളുടെ പാട്ട് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ പാതിര കുർബാനയൊക്കെ തുടങ്ങി. നമ്മുടെ ഉണ്ണീശോനെ പുൽക്കൂട്ടിലൊക്കെ കൊണ്ടുവച്ചു. അങ്ങനെ കുർബാന കഴിഞ്ഞപ്പം കരോൾ ഗാനത്തിൻ്റെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ യൂണിറ്റിനാണ് ഫസ്റ്റ് കിട്ടിയത്.
ഹലോ, യൂണിറ്റ് ഭാരവാഹികൾ ഇവിടെ ഉണ്ടാവണം. ഒന്നാം സമ്മാനം സെന്റ് റാഫേൽ യൂണിറ്റ്. രണ്ട്, ചെസ്റ്റ് നമ്പർ 4 Little Flower unit, Little Flower unit. Third Saint Sebastian unit, Saint Sebastian unit.
നമുക്ക് സമ്മാനം കിട്ടിയത് കേക്കാണ്. അപ്പോൾ അത് ഞങ്ങളെ പാട്ട് പഠിപ്പിച്ച ചേച്ചിയുടെ വീട്ടിൽ വന്നു. കാര്യങ്ങൾ എങ്ങനെ പാടണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന ചേച്ചിയാണ്. അപ്പോൾ ഞങ്ങൾ ആ ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് കേക്കൊക്കെ മുറിച്ചു.
നിങ്ങൾ വാരി വാരി കഴിച്ചോ? മുറുക്കി മുറുക്കി മുറുക്കി.
കേക്ക് കഴിച്ച് മടുത്തല്ലേ?
അങ്ങനെ നമ്മുടെ ക്രിസ്മസിൻ്റെ തലേദിവസത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇത് നമ്മുടെ ക്രിസ്മസിൻ്റെ അന്ന് 25-ാം തീയതി ഉള്ള വിശേഷങ്ങളാണ്. അപ്പോൾ പതിവ് പോലെ എല്ലാ ക്രിസ്മസിനും എൻ്റെ കൂടെ ശ്രീ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എൻ്റെ ആദിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇവർ രണ്ട് പേരാണ് എൻ്റെ ബെസ്റ്റുകൾ. എനിക്ക് ഇവർ കഴിഞ്ഞിട്ടേ എല്ലാവരും ഉള്ളൂ എൻ്റെ സ്കൂളിൽ. എൻ്റെ ചങ്കുകളാണ് രണ്ടുപേരും. അപ്പോൾ എനിക്ക് ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ആഘോഷം ഇവരുടെ കൂടെ ആയിരുന്നു. പിന്നെ ഞാൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം ഫാനിൻ്റെ ശബ്ദമാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. അത് കാരണം എനിക്ക് ഇതിടാൻ പറ്റിയില്ല. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആ സംസാരിക്കുന്നത് ഇടായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഈ റൂമിൽ തന്നെയാണ് കൂടാറ്. കാരണം ഈ വീടെന്ന് പറയുന്നത് അത്ര സൗകര്യമൊന്നും ഇല്ലാത്ത വീടാണ്. ആകെ കുറച്ച് സൗകര്യമുള്ളത് എൻ്റെ റൂമിലാണ്. എൻ്റെ റൂം അത്യാവശ്യം നല്ല വലിയ റൂമാണ്. അത് കാരണം അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെയാണ് ഫുഡ് കഴിക്കലും ചായ കുടിക്കലൊക്കെ ഇവിടെ തന്നെയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രൈവസിയുടെ കാര്യത്തിലും ഞങ്ങൾ ഹാപ്പിയാണ്. കാരണം ഞങ്ങളുടേതായ ഒരു ലോകമാണ് പിന്നെ ഇവിടെ.
ഉറക്കം വരില്ല.
അങ്ങനെ അവർക്കുള്ള സ്ക്വാഷും വട്ടയപ്പവും കേക്കൊക്കെ കൊണ്ടു കൊടുത്തു. അപ്പോഴേ ഞങ്ങളുടെ ഫുഡ് കഴിക്കുന്ന ടൈമായി. അപ്പോൾ ചോറുണ്ടായിരുന്നു, പിന്നെ chicken curry, chicken leg piece, pork fry, മീൻ കറി, ബീഫ്, സർലാസ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് വയറ് നിറച്ച് കഴിച്ചു. അങ്ങനെ ഗൈസ് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് താഴെ ചെന്നപ്പം ടിവിയിലൊരു സിനിമ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിനിമയുടെ പേര് ഫീനിക്സ് എന്നാണ്. അടിപൊളി സിനിമയായിരുന്നു. പിന്നെ ഹൊറർ മൂവിയാണ്. എന്താ പറയുക, ഹൊറർ മൂവി ആണെങ്കിലും നല്ല ഇമോഷണലായിട്ടുള്ളൊരു സിനിമയാണ്. നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനും ശ്രീദേവിയും ആദ്യമൊക്കെ കൂടെ ഇരുന്നിങ്ങനെ കണ്ടു. ആദ്യം ഞങ്ങൾ ഇങ്ങനെ കാര്യമാക്കിയില്ല, പിന്നെ ഞങ്ങൾ കണ്ടു വന്നപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കണ്ടോളൂ, നല്ല ഫീൽ ആവുന്നൊരു പടമാണ്. അങ്ങനെ ഈവനിങ് ആയപ്പോൾ ചായയൊക്കെ കുടിച്ച് അവരവരുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങളങ്ങനെ ടാറ്റ ബൈ ബൈയും ഉമ്മയൊക്കെ കൊടുത്ത് അങ്ങനെ പോയി. അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങളുടെ ക്രിസ്മസിന്റെ കോസ്റ്റ്യൂമാണ് ഗൈസ്. ഇത് എനിക്ക് ഒരാൾക്ക് മാത്രമല്ല, ഞങ്ങളെല്ലാവരും ഇട്ടിട്ടുണ്ട്. ഇത് എൻ്റെ മമ്മ തയ്ച്ചതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. ദാ. മൊടയാണ് ഗൈസ് അവള്, മൊട.
എന്താ പ്രശ്നം?
പിന്നെ നമ്മുടെ കുഞ്ഞാറ്റ എന്തൊക്കെയോ ഒടക്കായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ രാത്രിയായപ്പോൾ ഞങ്ങളെല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി രാത്രി പുറത്തേക്ക് ഇറങ്ങി പുൽക്കൂടിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് ഫോട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. വേറെ ആരുമല്ല, എൻ്റെ മമ്മയുടെ ഫ്രണ്ട്സും കുട്ടികളായിരുന്നു. അപ്പോൾ ഇവരൊക്കെ അറിയാമല്ലോ, ഇവരെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വീട്ടിൽ വന്നപ്പം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങളിങ്ങനെ കളിച്ച് ചിരിച്ച് സംസാരിച്ച് ഇങ്ങനെ മുഴുകിയിരിക്കുകയായിരുന്നു. അത് കാരണം വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ അവരിറങ്ങിയപ്പോഴാണ് വീഡിയോ എടുത്തത്. അവർ മെയിനായിട്ട് വന്നത് നമ്മുടെ പുൽക്കൂടൊക്കെ കാണാനാണ്. ഇങ്ങനെ സർപ്രൈസ് ആയിട്ടാണ് വന്നത്. അങ്ങനെ പുറത്തിറങ്ങിയിട്ട് കുറച്ച് നേരം കൂടെ ഇങ്ങനെ സംസാരിച്ച് വന്നതിന് ശേഷം അവർ ടാറ്റ ബൈ ബൈ പറഞ്ഞ് വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ ക്രിസ്മസിന്റെ വീട്ടിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.